കുവൈറ്റിലെ എല്ലാ മലയാളികൾക്കും വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഫെബ്രുവരി മാസമായി രണ്ടായിരത്തി ഇരുപത്തി നാല്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും കുവൈറ്റിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കമ്പനിയിൽ ഞാൻ ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പം ആ, നല്ല ചെക്കിങ് നടക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെ സിവിൽ I ഡിയും വാങ്ങി പോലീസ് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പേപ്പർ വർക്കുകളൊന്നും ക്ലിയർ ഇല്ലാണ്ട് ആരും ട്രാവൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. ഇപ്പം ചെക്കിങ് നന്നായി നടക്കുന്നുണ്ട്. അപ്പോൾ കുവൈറ്റിലെ എല്ലാ മലയാളി പ്രവാസികൾക്കും വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മലയാളി പ്രവാസികൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾ മറ്റ് പ്രവാസികളും മറ്റുള്ള ആൾക്കാരും നിങ്ങളെ ഫ്രണ്ട്സുമാരൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ പറയുക, പേപ്പർ വർക്കും കാര്യങ്ങളൊന്നും ശരിയല്ലാണ്ട് പുറത്ത് ഇറങ്ങുന്നത് അത്ര സേഫ്റ്റിയുള്ള കാര്യങ്ങളല്ല. കാരണം ഞാൻ ഇവിടുന്ന് കുവൈറ്റ് സിറ്റിയിൽ നിന്ന് സുവൈക്കിലേക്ക് ബസ് യാത്ര ചെയ്യുമ്പം അവിടുന്ന് ജലീബിൽ നിന്ന് വരുന്ന ഒരാളോട് പോലീസ് ചോദിക്കുന്നുണ്ടായിരുന്നു, ജലീബിലല്ലേ നിങ്ങളെ അക്കോമഡേഷൻ, അവിടെയല്ലേ നിങ്ങളെ റെസിഡൻസി, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവിടെ വരുന്നതെന്നുള്ളൊരു ചോദ്യം കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പം ട്രാവൽ ചെയ്യുമ്പോൾ അവർ വ്യക്തമായിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഏതിനാന്നുള്ളതൊക്കെ. അപ്പോൾ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പം ആരും ആ, പോലീസിന്റെ എതിര് പെടാതെ നോക്കുക. നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ തന്നെയാണ് നോക്കേണ്ടത്. അപ്പം ഇപ്പോൾ പഴയതുപോലെ അല്ല. ഒന്നാമത് ആ, പണ്ട് ആ, പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ച്.